അല്ലാഹുവേ ന്റെ ഉപ്പാക്ക് തോനെ പൈസ കൊടുക്കണേ.
അലുവ പാക്ക് തോനെ പൈസ കൊക്കനെ.
ആമീൻ.
അമ്മേ.
ആമീൻ.
അമീത്തൈ.
ആ, ഞമ്മളെ വീട് പണി പെട്ടെന്ന് തീരണേ.
നമ്മേലെ വീരുമണി പിറ്റേനെ ചിലര
എന്റെ ഉപ്പാക്ക് അതിനുള്ള പൈസ കൊടുക്കണേ.
പാക്ക് അല്ലില്ല പൈസ കൊക്കനെ.
ആമീൻ.
ആമിഷ്.
ഞങ്ങക്ക് മേലെ തുറക്കണ കാറ് വാങ്ങാന് പറ്റണേ.
അങ്ങക്ക് മേലെ കൊക്കനെ കര മങ്ങനെ പറ്റിനെ.
അത് തുറന്നിട്ട് ഞങ്ങക്ക് മൂന്നാർക്ക് പോണേ.
അത് തൊണ്ണൂറ്റ് ഞങ്ങൾക്ക് മൂന്നാക്ക് മൂന്ന് കാട്ടെന്നെ മൂന്ന്.
കാറ്റ് കൊണ്ട് പോണേ. ആമീൻ.
ആമീഷ്.
ആമീൻ. അങ്ങനെ ഇതാ കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചു നമ്മളെ വീട് പണീൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ. ഇതെന്താ ഇപ്പോൾ റെക്കോർഡ് ചെയ്യണമെന്നല്ലേ, നമ്മൾ വീഡിയോ കൊടുത്ത് കഴിഞ്ഞപ്പോഴാണ് നോക്കിയത് മൈക്കിന് എന്തോ ചെറിയ തകരാറ്. അപ്പോൾ വോയിസൊക്കെ ആകെ പരപര പരാന്നയിക്കണ്. അതിനെന്തായാലും വീട് പണി എന്തായി എന്നൊക്കെ നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നല്ലോ. ഇപ്പം നമ്മൾ പറമ്പിൽക്കാണ് പോണത്. നമ്മളെ കിണർ പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്. നമ്മൾ ഒരു മാസമായി പറമ്പൊക്കെ പോയിട്ട്. നോമ്പൊക്കെ ആയതുകൊണ്ട് വെയിലത്ത് അവിടെ പോലും, പിന്നെ നമ്മൾ വീട്ടിൽ പണിയൊക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ പോലൊക്കെ കുറവായിരുന്നു. ഇപ്പം നമ്മൾ ഡെയിലി പോവും, ചെടിക്കൊക്കെ നനച്ചിട്ട് വരും. അങ്ങനെ ഇതാ നമ്മൾ കിണറിൻ്റെ അടുത്തെത്തി. എന്തായാലും അൽഹംദുലില്ലാ ഉഷാറ് വെള്ളമാണ്, മാഷാ അല്ലാ നല്ല അടിപൊളി ആയിക്കണ് കിണറൊക്കെ. ഇനി ഒരു ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളം കയറും. അങ്ങനെ നമ്മൾ കുറേ ഇങ്ങനെ നോക്കി നിന്ന് കിണർ. കാര്യം ഞാൻ കിണർ താത്തണ അന്ന് വന്നാണ്, പിന്നെ ഞാൻ വന്നിട്ടില്ലേന്ന്. പിന്നെ അവിടെ നമുക്കൊന്ന് സ്കൂളും പരീക്ഷയും പിന്നെ നോമ്പൊക്കെ കൂടെ ആയിട്ടാണ് പിന്നെ വരാഞ്ഞത്. അന്ന് താത്തണ അന്ന് വന്നിട്ട് പോയതാണ്, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. പിന്നെ ഇതുമ്മേ കപ്പിയും പാട്ടൊക്കെ വെക്കാനുണ്ട്, അതൊക്കെ നമ്മൾ വാങ്ങിയിട്ടില്ല, അതൊക്കെ ഇനി വാങ്ങണം. അപ്പോൾ മറ്റാൾ ഞാൻ പറയണ കേട്ടെന്ന് അവിടെ നിന്ന് ചിരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മളെ വീട് പണി എന്തായി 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 എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാ വീട് പണി എന്തായിന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒന്നും ആയിട്ടില്ല, കണ്ടില്ലേ തറമ പുല്ല് വരെ മുളച്ചിക്കണ്. നമ്മളെ പറമ്പിന് ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ക്യാഷ് കൊടുക്കാണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഇനി കുറച്ചും കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ എന്താ പറയുക, തറക്ക് മറ്റേ പത്ത് റുപ്യ അഞ്ച് റുപ്യ ഒന്നും കൊടുത്താൽ ശരിയാവില്ലല്ലോ, ലക്ഷങ്ങൾ ഇടപാടല്ലേ. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ വെച്ചിക്കണ്. എൻ്റെ അപ്പ ഒരു അഞ്ചാറ് മാസം കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ എന്താ പറയുക തറ ഏയ് സോറി നമ്മളെ പറമ്പിൻ്റെ പൈസ കൊടുത്തത്. എന്നിട്ടും കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ചും കൂടെ ഉള്ളൂ, അധികമൊന്നുമില്ല. പിന്നെ എന്താ പറയുക നമ്മളെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ദർശന ഫിലിമിൽ പറഞ്ഞ പോലെ ഉണ്ടെങ്കിൽ പട്ടി പണി രാജപദവി ചില്ലറ പൈസ. സത്യം പറഞ്ഞപ്പോൾ ബാങ്കിൽ സീറോ ബാലൻസ്, കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ ബാലൻസ്, അഞ്ചിൻ്റെ പൈസ ഇല്ല സത്യത്തിലും. നിങ്ങൾ മറ്റേ എവിടെയെങ്കിലൊക്കെ പോയി അള്ളാ HIBUS വീഡിയോ ഒക്കെ ഇട്ടാൽ എനിക്ക് പിന്നെ എന്തും ആവാമല്ലോ.